നമ്മുടെ പാചക ആവശ്യങ്ങൾക്ക് മഞ്ഞൾ കൂടിയേ തീരൂ. പാചകത്തിന് മാത്രമല്ല, മറ്റ് പല ആരോഗ്യ ഗുണങ്ങൾക്കും പേര് കേട്ടതാണ് മഞ്ഞൾ. നമ്മുടെ പാചകത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ചേരുവയാണ് മഞ്ഞൾ. ഉണങ്ങിയ മഞ്ഞളിൽ vitamin A, thiamine, riboflavin, vitamin C, calcium, phosphorus, ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അതിശയകരമായ ഗുണങ്ങൾ കാരണം ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും പല വിധത്തിൽ അത് പ്രയോജനപ്പെടാറുമുണ്ട്. വിവിധ അണുബാധ സംബന്ധമായ രോഗങ്ങൾക്കും അസുഖങ്ങൾക്കും ചികിത്സ നൽകുന്നതിന് ഔഷധമായി ഉപയോഗിക്കുന്ന കുർക്കുമിനോയിഡുകൾ എന്നറിയപ്പെടുന്ന സംയുക്തങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. വിവിധ ആരോഗ്യ സൗന്ദര്യ ആനുകൂല്യങ്ങളുടെ ഒരു നിര തന്നെ മഞ്ഞളിലുണ്ട്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ഏതെങ്കിലും രോഗമോ അസുഖമോ മൂലമുണ്ടാകുന്ന വീക്കത്തിനെതിരെ പോരാടാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത ഒറ്റമൂലിയാണ്. കുർക്കുമിൻ വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും. ഫ്രീ റാഡിക്കലുകളെ സ്വന്തമായി നിർവീര്യമാക്കുകയും നിങ്ങളുടെ ശരീരത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് എൻസൈമുകളെ നന്നായിട്ട് പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ആൻറ്റി ഓക്സിഡൻറ്റ് എൻസൈമുകളെ ഉത്തേജിപ്പിക്കുന്നതിനാൽ മഞ്ഞൾ നമ്മുടെ ശരീരത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ശേഷി വർദ്ധിപ്പിക്കുന്നു. ആമാശയത്തിലെ വാതക രൂപീകരണം, ദഹനക്കേട് എന്നിവ ഒഴിവാക്കാനും ഇത് സഹായിക്കും. സന്ധികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞൾ. ഇത് സന്ധി സംബന്ധമായ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളെ ചികിത്സിക്കാനും വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. ഉളുക്കും ആന്തരിക പരിക്കുകളും ഒഴിവാക്കാനായിട്ട് രണ്ട് കപ്പ് പാലിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കലർത്തി ചൂടാക്കി കുടിക്കാം. മികച്ച ഫലങ്ങൾക്കായി ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ചൂടുള്ള പാനീയം കുടിക്കുന്നത് നല്ലതാണ്. ബ്രോങ്കൈറ്റിസിൻ്റെ വിട്ടുമാറാത്ത പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ മഞ്ഞൾ ഒരു പ്രതിവിധിയായിട്ട് ഉപയോഗിക്കാം. ഇതിനായിട്ട് മഞ്ഞൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു വീട്ടുവൈദ്യം പരീക്ഷിക്കാം. രാവിലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചെറു ചൂടുള്ള വെള്ളത്തിലിട്ട് കഴിക്കുക. ഇത് കഫം അയച്ച് കഫക്കെട്ടില്ലാതാക്കാനായിട്ട് സഹായിക്കും. മഞ്ഞൾ ക്യാൻസറിനെ തടയുന്നതിനുള്ള ഒരു സുഗന്ധവ്യഞ്ജനമാണെന്ന് പറയപ്പെടുന്നു. രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇത് ഇളക്കി ദിവസത്തിൽ രണ്ട് തവണ പതിവായി കഴിക്കുക. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമോൾ പോലുള്ള സംയുക്തങ്ങൾ ചിലതരം ക്യാൻസറിനെതിരെ പ്രതിരോധം തീർക്കുന്ന ശക്തമായിട്ടുള്ള സൈറ്റോടോക്സിക് ഫലങ്ങളാണ് നമുക്ക് നൽകുന്നത്. സൗന്ദര്യ സംരക്ഷണത്തിൽ മഞ്ഞൾ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നത് നമുക്കറിയാം. മഞ്ഞൾ ചേർത്ത് തയ്യാറാക്കുന്ന ഫേസ് പാക്കുകളും മഞ്ഞൾ പ്രധാന ചേരുവയായിട്ടുള്ള ഉൽപ്പന്നങ്ങളുമെല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതുകൂടാതെ ചർമ്മത്തിലെ വേദനയും ചൊറിച്ചിലും ഒഴിവാക്കാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാരങ്ങാ നീരും അല്പം വെള്ളവും ചേർത്ത് മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഇങ്ങനെ തയ്യാറാക്കുന്ന പേസ്റ്റ് നേരിട്ട് ഹെർപ്പസ് പിമ്പിൾ, കരപ്പൻ, സോറിയാസിസ്, മുഖക്കുരു ബാധിച്ച ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ പുരട്ടാം. ഈ പ്രതിവിധി പതിവായിട്ട് ഉപയോഗിക്കുന്നത് അത്തരം ചർമ്മ പ്രശ്നങ്ങൾക്കെല്ലാം വിട നൽകാനായിട്ട് സഹായിക്കും. ജോലിയും വീട്ടുകാര്യങ്ങളും ഒരേപോലെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്ന ഇന്നത്തെ സ്ത്രീകൾക്ക് തീർച്ചയായും സമ്മർദ്ദവും കൂടുതലായിരിക്കും. ഇതുമൂലം സ്ത്രീകൾക്ക് ആന്തരികമായി സമ്മർദ്ദം വർദ്ധിക്കുകയും അതുവഴി ഹോർമോൺ ഇംബാലൻസും ആർത്തവ സംബന്ധമായ അസ്വസ്ഥതയും ഒക്കെ പ്രകടമാകുകയും ചെയ്യും. ശരീരത്തെ ചൂടാക്കുന്ന ഒരു സസ്യമാണ് മഞ്ഞൾ. അതുകൊണ്ട് തന്നെ ആർത്തവത്തെ നിയന്ത്രിക്കുന്നതിനും ഹോർമോണുകളെ സന്തുലിതമാക്കുന്നതിനും സഹായകമാണ്. ആർത്തവ പ്രവാഹത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളുണ്ട് മഞ്ഞളിന്. കൂടാതെ മഞ്ഞളിൻ്റെ ആൻറ്റി സ്പാസ്മോഡിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആർത്തവ വേദന ഒഴിവാക്കാനും നമ്മളെ സഹായിക്കും. മുഖക്കുരു, കണ്ണിന് താഴെ വരുന്ന ഡാർക്ക് സർക്കിൾസ്, മുഖക്കുരുവിൻ്റെ പാടുകളും അടയാളങ്ങളും, ഡ്രൈ സ്കിൻ തുടങ്ങിയ പ്രശ്നങ്ങൾ മുതൽ സ്ട്രെച്ച് മാർക്കുകൾ വരെ പരിഹരിക്കാൻ ഉള്ള ഒറ്റമൂലിയാണ് മഞ്ഞൾ. മഞ്ഞളിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ നമ്മുടെ സ്കിന്നിന് ശക്തിയേറിയ ശുദ്ധീകരണ ഘടകമായും ചർമ്മത്തിൻ്റെ വിവിധ അവസ്ഥകൾക്കുള്ള പരിഹാരമായിട്ടും നമുക്ക് കാണാം. നമുക്കറിയാം, പരമ്പരാഗത ആചാരത്തിൻ്റെ ഭാഗമായിട്ട് പണ്ട് കാലം മുതൽ നവവധുക്കളിലും വരന്മാരിലും മഞ്ഞൾ പുരട്ടാറുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകുകയും ദോഷകരമായ ബാക്ടീരിയകളെ ശരീരത്തിൽ നിന്നും അകറ്റുകയും ചെയ്യും. മഞ്ഞൾ ദഹനം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുകയും വായുകോപം, വയർവീക്കം എന്നിവ കുറയ്ക്കുകയും ചെയ്യും. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം ദഹിക്കാത്ത കൊഴുപ്പാണ്. മഞ്ഞൾ കരളിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് പിത്തസഞ്ചിയിൽ പിത്തരസം പുറന്തള്ളുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി കൊഴുപ്പുകൾ ദഹിപ്പിക്കുവാനും ദഹന പ്രശ്നങ്ങൾ തടയാനോ ഇല്ലാതാക്കാനോ ഉള്ള ശരീരത്തിൻ്റെ കഴിവ് മെച്ചപ്പെടുത്തുകയും ചെയ്യും. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ കാരണം മഞ്ഞൾ വിവിധ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അതായത് ആസ്മ, ബ്രോങ്കിയൽ ഹൈപ്പർ ആക്ടിവിറ്റി, അലർജികൾ, അതുപോലെ തന്നെ വയറിളക്കവുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥത, ശരീരത്തിലെ വീക്കം എന്നിവയായിട്ട് ബന്ധപ്പെട്ട മറ്റ് ദഹന പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വീക്കം നീർക്കെട്ടിനും വേദനയ്ക്കും കാരണമാകുമെന്ന് നമുക്കറിയാം. മഞ്ഞളിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാണ് വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. ഇത് വേദന ഒഴിവാക്കാനും സഹായിക്കും. കാൽമുട്ടിൽ വാതരോഗമുള്ള രോഗികൾക്ക് കുർക്കുമിൻ ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇതിന് കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണ്. മഞ്ഞളിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് സവിശേഷതകൾ മുറിവുകൾ, പൊള്ളൽ, പ്രമേഹ മുറിവുകൾ എന്നിവ വൃത്തിയാക്കാനും സുഖപ്പെടുത്താനുമുള്ള ഒരു മികച്ച പരിഹാരമാണ്. മഞ്ഞൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഞ്ഞളിലെ പ്രധാന സംയുക്തം കുർക്കുമിനാണെങ്കിലും അതിന് ശരീരത്തിലെ ജൈവ ലഭ്യത പരിമിതമാണ്. അതിനാൽ മഞ്ഞൾ മാത്രം കഴിക്കുന്നത് ഒരിക്കലും സഹായിക്കില്ല. അതിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഘടകങ്ങളുമായിട്ട് മിക്സ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിലൊന്നാണ് കുരുമുളക്. കുരുമുളകിൽ അടങ്ങിയിട്ടുള്ള പെപ്പറിൻ നമ്മുടെ രക്തത്തിലെ കുർക്കുമിൻ ആഗിരണം വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി അവയുടെ ലഭ്യത നമ്മുടെ ശരീരത്തിന് വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ കൊഴുപ്പ് ലയിപ്പിക്കുന്ന ഒരു സംയുക്തമാണ് കുർക്കുമിൻ. അതിനാൽ കറികളും പാലും പോലുള്ള കൊഴുപ്പടങ്ങിയ ആഹാരത്തോടൊപ്പം മഞ്ഞൾ ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിൽ കുർക്കുമിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കും. നമ്മുടെ ഡെയിലി ലൈഫിൽ എങ്ങനെയൊക്കെ മഞ്ഞൾ ഉൾപ്പെടുത്താം നോക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ചൂടുള്ള ഒരു കപ്പ് പാലിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും ഒരു നുള്ളു കുരുമുളകും കൂടെ ചേർത്ത് കുടിക്കാം. അതുപോലെ തന്നെ കറികളിലൊക്കെ ചേർക്കുന്ന മസാലയുടെ ഭാഗമായിട്ട് നമുക്ക് മഞ്ഞളും കുരുമുളകും കൂടി അതിനൊപ്പം ചേർക്കാം. ഒരു കപ്പ് മത്തങ്ങ സൂപ്പിൽ, നല്ല ചൂടുള്ള മത്തങ്ങ സൂപ്പിൽ കാൽ ടീസ്പൂൺ മഞ്ഞളും ഒരു നുള്ളു കുരുമുളകും മറ്റു ചേരുവകൾക്കൊപ്പം ചേർത്ത് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള സാലഡ് മിക്സിങ്ങിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, ഒരു table spoon apple cider vinegar, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ശുദ്ധമായിട്ടുള്ള തേന്, ഉപ്പ്, കുരുമുളക്, ഒറിഗാനോ എന്നിവയും ഒപ്പം ഒരു നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ഇനി സ്മൂത്തിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ സ്മൂത്തി തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് ചീര, ഒരു കപ്പ് ക്യാബേജ്, കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു ഓറഞ്ച്, അര കഷ്ണം ഏത്തപ്പഴം, കുരുമുളക്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു ഇഞ്ചിയുടെ ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം, അവയെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നല്ല സ്മൂത്തി ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. നമ്മളുടെ ഭക്ഷണ രീതിയിൽ ഒരുവിധം എല്ലാ കറികൾക്കൊപ്പവും നമ്മൾ മഞ്ഞൾ ചേർക്കാറുണ്ട്. അതല്ലാതെ നമുക്ക് മഞ്ഞൾ കഴിക്കാൻ പറ്റുന്ന രീതികളാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മഞ്ഞൾ ഇനി കുറയ്ക്കാനായിട്ട് നിൽക്കേണ്ട, മഞ്ഞളുടെ അളവ് കൂട്ടി തന്നെ നമുക്ക് നമ്മുടെ കറികളിലൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം.